മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പിൻ്റെ ഏഴാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് ദൈവ സാന്നിധ്യത്തെപ്പറ്റിയും അത് കുടികൊള്ളുന്ന ദേവാലയത്തെപ്പറ്റിയുമാണ്. ഇന്നത്തെ നാല് വായനകളും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം 28-ാം അധ്യായം 10 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബിനുണ്ടാകുന്ന ദർശനത്തെപ്പറ്റി നാം വായിക്കുന്നു. ദൈവസാന്നിധ്യത്തിൻ്റെ മഹത്തായ ദർശനമാണ് നാം ഇവിടെ കാണുക. അതുകൊണ്ടാണ് യാക്കോബ് ഇപ്രകാരം പറയുന്നത്, ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. പിന്നീട് കർത്താവിൻ്റെ വലിയ സംരക്ഷണം യാക്കോബിൻ്റെ ജീവിതത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് തീഷ്ണതയോടെ തൻ്റെ ജനത്തെ നയിക്കുന്ന മിക്കാ പ്രവാചകനെയാണ്. ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പ്രത്യേകതയായി മിക്കാ പ്രവാചകൻ പറയുന്നത് ഇപ്രകാരമാണ്: അവിടുന്ന് അവിടുത്തെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ മാർഗം നാം മനസ്സിലാക്കേണ്ടതിന് അവിടുത്തെ ഭവനത്തിൽ നാം ആയിരിക്കണം എന്ന് മിക്കാ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ സജീവമായ പ്രത്യാശയെപ്പറ്റിയാണ് പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നത്തെ സുവിശേഷ വായനയിലും ലൂക്കാ സുവിശേഷകൻ നമുക്ക് നൽകുന്നതും ഈ പ്രത്യാശ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവത്തിലുള്ള വലിയ പ്രത്യാശയിൽ ദൈവത്തിൻ്റെ ഭവനത്തിലായിരിക്കുന്ന ശിഷ്യന്മാരെ ലൂക്കാ സുവിശേഷകൻ നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തെപ്പറ്റി നാം ധ്യാനിക്കുമ്പോൾ ദൈവസാന്നിധ്യത്തിന് ഇടമായ ദേവാലയത്തെപ്പറ്റിയും നാം ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം കുടികൊള്ളുന്ന ഇടമാണ് നമ്മുടെ ഓരോ ദേവാലയവും. എന്നാൽ ഈ ദേവാലയങ്ങൾ അതിൻ്റേതായ പരിശുദ്ധിയോടെ നാം അതിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ? ഈ ദേവാലയത്തിന് ആവശ്യമായ പരിശുദ്ധി നാം നൽകുന്നുണ്ടോ എന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ പറയുന്നത് പോലെ ഈ സ്ഥലം എത്ര ഭയാനകമാണ്. എന്നാൽ പലപ്പോഴും അശ്രദ്ധയോടും പല വിചാര ചിന്തകളോടും കൂടെയല്ലേ പ്രിയമുള്ളവരെ നാം ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. വീണ്ടും മിക്കാ പ്രവാചകൻ്റെ തീഷ്ണത ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഉണ്ടോ എന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തൻ്റെ ശിഷ്യന്മാരെ പോലെ ദേവാലയത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആയിരിക്കുവാൻ ക്രിസ്ത്യാനികളായ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി വിളിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കാം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആലയമായ, ദൈവത്തിൻ്റെ വാസസ്ഥലമായ ദേവാലയത്തിൻ്റെ പരിശുദ്ധി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിലായിരിക്കുവാനും ഉള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.